നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
എന്നാ പറ പോലീസിനെ, കള്ളനാന്നോ പോലീസാന്നോ ആദ്യം ഉണ്ടായത്?
സിനിമ എങ്ങനെ ഉണ്ടായി?
പൊളിപ്പടം, അടിപൊളി. കണ്ടേലത്തേക്ക് ടൊവിനോ തോമസിന്റെ അടിപൊളി, അടിപൊളി, എല്ലാം മൊത്തത്തിൽ അടിപൊളി.
Mister Mukundan.
നിങ്ങൾ പറയുന്നത് പരിപൂർണമായിട്ട് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് മിസ്റ്റർ മുകുന്ദൻ.
അടിപൊളിയായിട്ടുണ്ട്. ഒരു ബാഹുബലി റേഞ്ച്.
Truth.
നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ നിന്ന് ഇത്രയൊരു എന്താ പറയുക, ഗംഭീര ഫിലിം വന്നതിൽ ഭയങ്കര അഭിമാനം തോന്നുന്നു. അത്ര
ഇനി എന്റെ പ്രതീക്ഷ മുഴുവൻ ഇവനിലാണ്.
നമ്മൾ ഭയങ്കര പൊക്കി പറയുമല്ലോ, ഇത് ഉറപ്പായിട്ട് പൊക്കി പറയേണ്ട സിനിമയാണ്.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
കാരണം ഞാൻ 3D ആണ് കണ്ടത്. 3D നല്ല എഫക്റ്റ് വന്നിട്ടുണ്ട്.
ഇതൊക്കെ എന്ത്
നല്ല 3D. പക്ഷെ ചില സ്ഥലത്ത് ഈ വണ്ടർലയിലൊക്കെ 3D പടം കാണൂലേ, ഈ ഫയറൊക്കെ ബ്ലോ ചെയ്യുന്നത്.
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയേ.
സെക്കൻഡ് ഹാഫ് കുറച്ച് ഡ്യൂറേഷൻ നല്ലോണം കൂടിയ പോലെ തോന്നിയിട്ടുണ്ട്.
എന്താ പ്രശ്നം? മത്താച്ചേട്ടാ, എന്റെ ചോറിന് പാര വെച്ചിരിക്കുന്നത്.
ടോവിനോ നല്ല കഷ്ടപ്പാട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, എന്റെ പ്രേക്ഷകർക്ക് അതാണ് ഇഷ്ടം.
പ്രേക്ഷകർക്ക് അതാണ് ഇഷ്ടം.
ടോവിനോ ചെയ്ത ഹാർഡ് വർക്കിനുള്ള അംഗീകാരം കിട്ടണം പുള്ളിക്ക്.
ഇതവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
ഗൂസ് ബംസ്, ഈ ബാഹുബലി ആ ടൈപ്പ് ഒന്നുമില്ല, പക്ഷേ ക്ലാസ് ആയിട്ട് മലയാളത്തിൽ നല്ല വിഷ്വൽ ആയിട്ടുള്ള 3D ഒരു പടം.
ഇത് പടം മെഗാ ഹിറ്റല്ലേ?
എന്തായാലും ബേസിലെ ശിഷ്യനാണല്ലോ ഇപ്പം പടം എടുത്തിരിക്കുന്നത് ജിതിൻ ലാൽ. അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടായിരുന്നു.
ആരാധകരെ ശാന്തരാകുകയും
കണ്ടപ്പോ ഒരു മിന്നൽ മുരളി ടച്ചൊക്കെ പലരും പറയുന്നത് കേട്ടോ. ആ ഒരു അത്ര അതിനേക്കാൾ മുകളിലാണ്.
ഒന്നുമില്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് കളരിയിൽ കുട്ടന്റെ ഗുരുവല്ലേ ചന്ദ്രേട്ടൻ.
പിന്നെ ടോവിനെ എടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ ആക്ഷൻ ബ്ലോക്ക്.
സാർ ഒന്നുകൂടി റീവൈൻഡ് ചെയ്തിട്ട് സ്ലോ മോഷനിൽ ആലോചിച്ചു നോക്കൂ.
അടികൾ പലവിധം. സെവൻസിനടി, പൂരത്തിനടി, ഉത്സവത്തിനടി, പെരുന്നാക്കടി, ഗാനമേളക്കടി, തിയേറ്ററിലടി.
സിനിമയാണ് ഷൂട്ടിംഗ് ആണെന്നൊന്നും ഒരു ബോധമില്ലാത്ത മനുഷ്യൻ വന്നിറങ്ങിക്കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിന്റെ കുടമാറ്റും വെടിക്കെട്ടും ഒരുമിച്ച് നടത്തും മുമ്പ്.
നമ്മൾ ഇടിയും വെടിയും കുത്തുമൊക്കെ ആയിട്ട് നമ്മുടെ ഫാൻസുകാരങ്ങനെ തിമിർത്ത് നിൽക്കുന്ന ഒരു സമയത്ത്
ആ ഒരു സീനുണ്ട്, കുതിരപ്പുറത്ത് വരുന്ന സീനാണ്. എന്ത് സ്വാഗാണെന്നറിയാമോ, കിട്ടില്ലാനായിട്ട് പുള്ളി പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ആലോചിക്കുന്നത് മറ്റൊരു കാര്യമാണ്.
എന്താണ്?
നമുക്കൊരു ലൈക്ക് കൊടുത്തിട്ട് ഫോളോ ബട്ടൺ അമർത്താം.